അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും സുഖമല്ലേ? നബിദിന പരിപാടികൾക്ക് കഴിഞ്ഞ് ഇൻഷാ അള്ളാ എല്ലാവരും പഠനത്തിൽ സജീവമായിട്ടുണ്ടാവും. ഇൻഷാ അള്ളാ ഇനി നമുക്ക് വരാനുള്ളത് അർദ്ധവാർഷിക പരീക്ഷയാണ്. ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി, അടുത്ത മാസം ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി മുതലാണ് പരീക്ഷ ആരംഭിക്കുന്നത്. അപ്പം ഇൻഷാ അള്ളാ ഏകദേശം ഒരു മാസം നമ്മുടെ മുമ്പിലുണ്ട്. നന്നായി പഠിക്കണം. പരീക്ഷ എന്നാണ്, അതിൻ്റെ ഏതെല്ലാം പാഠങ്ങൾ പഠിക്കണം എന്നൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ടൈം ടേബിൾ നമ്മൾ നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാം ക്ലാസ്സിൻ്റെ ഒക്ടോബർ ഇരുപത്തിയെട്ട് ചൊവ്വാഴ്ച വായനയും എഴുത്തും രണ്ടും ഉണ്ടാവും. ഒരു ചോദ്യത്തിൻ്റെ ഒരു ഭാഗത്ത് വായനയും മറ്റേ ഭാഗത്ത് എഴുത്തുമായിരിക്കും. അപ്പോൾ നമുക്ക് രണ്ട് പുസ്തകങ്ങൾ പരീക്ഷയ്ക്ക് ഉണ്ടാകും. ഒന്ന് ആദ്യം പഠിച്ച പുസ്തകവും രണ്ടാമത് അബീവ ഉമ്മി എന്ന് പറയുന്ന രണ്ടാമതെടുത്ത പുസ്തകം. ഈ രണ്ട് പുസ്തകത്തിൽ നിന്നും പരീക്ഷയ്ക്ക് ചോദ്യം ഉണ്ടാകും. അതിൽ തന്നെ കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത ഒന്നാം പാർട്ടിലെ അവസാന ഭാഗത്തുള്ള സബൂറത്തും പാഠം അതുപോലത്തെ പാഠങ്ങളൊക്കെ നല്ലോണം പഠിക്കുക. അവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ നല്ലോണം ഉണ്ടാവും. പിന്നെ ഇരുപത്തി ഒമ്പതാം തീയതി ബുധനാഴ്ച ദീനിയാത്ത് അഖ്ലാഖ് കേട്ടെഴുത്ത്. ദീനിയാത്ത് എന്ന് പറഞ്ഞാൽ നബിനെ കുറിച്ചും അള്ളാഹിനെ കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾ, അഖ്ലാഖും അതുപോലെ തന്നെ. പിന്നെ കേട്ടെഴുത്ത്, പിന്നെ എന്തെങ്കിലും വാക്കുകൾ പഠിച്ച വാക്കുകൾ കേട്ടെഴുത്താൻ കേട്ട് എഴുതാനുണ്ടാവും, കാണാതെ എഴുതാൻ. രണ്ട് പരീക്ഷ ഒന്നാം ക്ലാസ്സുകാർക്കുള്ളൂ. പിന്നെയുള്ള ദിവസങ്ങളൊക്കെ ഫ്രീ ആണ്, പിന്നെ അവർക്ക് പരീക്ഷയില്ല. ഇനി നമുക്ക് രണ്ടാം ക്ലാസ്സിൻ്റെ ടൈം ടേബിളിലേക്ക് പോവാം. രണ്ടാം ക്ലാസ്സിൽ ഒക്ടോബർ ഇരുപത്തിയെട്ട് ഇരുപത്തിയേഴിനാണ് പരീക്ഷ തുടങ്ങുന്നത്. ഒക്ടോബർ ഇരുപത്തിയേഴിനും പരീക്ഷയില്ല, ഇരുപത്തിയെട്ടിനും പരീക്ഷയില്ല, ഇരുപത്തി ഒമ്പതിനും പരീക്ഷയില്ല. അപ്പം ആദ്യത്തെ മൂന്ന് ദിവസം രണ്ടാം ക്ലാസ്സുകാർക്ക് പരീക്ഷയില്ല. പിന്നെ ആദ്യ പരീക്ഷ മുപ്പതാം തീയതി വ്യാഴാഴ്ചയാണ് തുടങ്ങുന്നത്. ആദ്യത്തെ വിഷയം ദുറൂസാണ്. രണ്ടാം ക്ലാസ്സുകാരുടെ പ്രത്യേകത, എല്ലാ വിഷയത്തിലും ഒന്ന് മുതൽ ഏഴ് പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. അരക്കൊല്ല പരീക്ഷയ്ക്ക് ഒന്നാം പാഠം മുതൽ തന്നെ ചോദ്യം ഉണ്ടാവും. ചില കുട്ടികൾ വിചാരിച്ചത് കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത പാഠങ്ങളെ ഉണ്ടാകുള്ളൂ എന്നാണ്. അങ്ങനെയല്ല, ഒന്നാം പാഠം മുതൽ തന്നെ ചോദ്യം ഉണ്ടാവും. പക്ഷേ കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത പാഠങ്ങളിൽ നിന്ന് കൂടുതൽ ചോദ്യം ഉണ്ടാവും. അപ്പൊ ദുറൂസ് നമുക്ക് ഏഴ് പാഠം പഠിക്കണം, ഫിഖ്ഹ് ഏഴ് പാഠം. ഇനി ഖുർആൻ ഹിഫ്ള്, ഖുർആൻ ഹിഫ്ളിന്റെ കാര്യം നമ്മൾ മനസ്സിലാക്കണം.
ഞാൻ ഖുർആൻ ഹിഫ്ള് അവിടെ തദ്രീബ് തിലാവ എന്നും കൂടി എഴുതിയിട്ടുണ്ട്. ശരിക്കും ഖുർ തദ്രീബ് തിലാവ ഉണ്ടാവില്ല. തദ്രീബ് തിലാവ മൂന്നാം ക്ലാസ്സുകാർക്കാണ് ഉണ്ടാവുക. തദ്രീബ് തിലാവ രണ്ടാം ക്ലാസ്സുകാർക്ക് നമുക്ക് പ്രത്യേകം പഠിക്കാനില്ല. അപ്പോൾ രണ്ടാം ക്ലാസ്സിൽ നമുക്ക് നോക്കി ഓതാൻ വരുന്നത് വൽഫജിരി വലയാലി നഷർ സൂറത്ത് വരെയുള്ള ഏത് ഭാഗവും പരീക്ഷയ്ക്ക് വരാം. അപ്പോൾ വൽഫജിരി, ഹൽ അത്താക്ക, വസ്സമായി ദാത്തിൽ ബുറൂജ്, സബ്ബിഹിസ്മ, പിന്നെ ഇദസ്സമാഉ ഇദശംസു കുവ്വിറത്ത്, ഇദസ്സമാ ഉൻഷക്കത്ത്, അങ്ങനെയുള്ള എല്ലാ സൂറത്തുകളും നേരത്തെ പഠിച്ചതും പിന്നെ കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത എല്ലാ സൂറത്തുകളിൽ നിന്നും ഏത് പാഠവും പരീക്ഷയ്ക്ക് ചോദിക്കാം. ഹിഫ്ളാണെങ്കിൽ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ വരെ പഠിക്കുക. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, അറൈത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ സൂറത്ത്, ലീലാഫി ഖുറൈഷ്, പിന്നെ അലം തറ കൈഫ, ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ഖുൽ റബ്ബിൽ ഫലക്ക്, ഖുൽ ഹുവല്ലാഹു, ഇതിലേത് സൂറത്തും ചോദിക്കാം. അതുപോലെ ഫിഖ്ഹിൽ പഠിക്കാനുള്ള വജ്ജഹത്തു അതൊക്കെ ചോദിക്കാം. മൂന്നാം തീയതി അഥവാ നവംബർ മൂന്നാം തീയതി തിങ്കളാഴ്ച ലിസാനുൽ ഖുർആനാണ് പരീക്ഷ. ഏഴ് പാഠങ്ങൾ പരീക്ഷയ്ക്കുണ്ടാകും. നാലാം തീയതി ചൊവ്വാഴ്ച അവസാനത്തെ പരീക്ഷ അഖീദയാണ്, ഏഴ് പാഠങ്ങളുണ്ടാകും. അടുത്തത് മൂന്നാം ക്ലാസ്സിൻ്റെ പരീക്ഷ ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി തുടങ്ങും. എന്താണ് ആദ്യത്തെ പരീക്ഷ? പ്രാക്ടിക്കലാണ്. എന്താ പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞാൽ വുളു എടുത്ത് കാണിച്ചു കൊടുക്കുക. മൂന്നാം ക്ലാസ്സുകാർക്ക് വുളുവാണ്. അപ്പോൾ വുളു എടുത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? കാണിച്ചു കൊടുക്കണം. എല്ലാ സുന്നത്തുകളും പഠിച്ച ഫർളുകളൊക്കെ കൃത്യമായി ചെയ്തവർക്ക് ഫുൾ മാർക്ക് കിട്ടും. പിന്നെ പിറ്റേ ദിവസം ചൊവ്വാഴ്ച ഫിഖ്ഹാണ്, പതിനൊന്ന് പാഠം പഠിക്കാനുണ്ട്. പിന്നെ ബുധനാഴ്ച ഇരുപത്തി ഒമ്പതാം തീയതി ലിസാനുൽ ഖുർആനാണ്, ഏഴ് പാഠം പഠിക്കാനുണ്ട്. പിന്നെ താരീഖ് പതിനൊന്ന് പാഠമുണ്ട്, അഖീദ ഏഴ് പാഠം, പിന്നെ ഖുർആൻ ഹിഫ്ള് അവിടെ തദ്രീബ് തിലാവന്റെ പരീക്ഷ കൂടി ഉണ്ടാവും. നമ്മൾ കാക്കൊല്ല പരീക്ഷ തദ്രീബ് തിലാവ കഴിഞ്ഞതാണ്. അതുകൊണ്ട് നമുക്ക് തദ്രീബ് തിലാവയെ കുറിച്ച് നല്ലൊരു ഓർമ്മ ഉണ്ടാവും, എങ്ങനെ തദ്രീബ് തിലാവന്റെ ചോദ്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ. വളരെ സിമ്പിൾ ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ ഏഴ് തദ്രീബ് തിലാവയിലെ ഏഴാം പാഠം വരെ ഏഴ് പാഠം ഉൾപ്പെടെ ഉണ്ടാകും. അപ്പോൾ സൂറത്ത് മുഹമ്മദ് വരെ ഏത് സൂറത്തും, സൂറത്ത് മുഹമ്മദ്, അതിന് മുമ്പ് എടുക്കുന്ന സൂറത്തുൽ അഹ്ഖാഫ്, അങ്ങനെ സൂറത്തുൽ വാഖിയ, അർ-റഹ്മാൻ, ഇങ്ങനെ നമ്മൾ കുറേ സൂറത്ത് പഠിച്ചല്ലോ. ആ സൂറത്ത് ഏത് സൂറത്തും പരീക്ഷയ്ക്ക് വരാം. അപ്പൊ സൂറത്ത് അഹ്ഖാഫ് മുഹമ്മദ് വരെയുള്ള ഏത് സൂറത്തും. അടുത്തത് ദുറൂസ് ഏഴ് പാടാണ് പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളത്. അടുത്ത് നമുക്ക് നാലാം ക്ലാസ്സിലേക്ക് പോവാം. നാലാം ക്ലാസ്സിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം ഇരുപത്തിയേഴാം തീയതി പ്രാക്ടിക്കലാണ്, പ്രാക്ടിക്കൽ പരീക്ഷയാണ്. എന്താണ് പ്രാക്ടിക്കൽ? രണ്ട് റക്കായത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് എന്ത് ചെയ്യണം? നാലാം ക്ലാസ്സുകാർ കാണിച്ചു കൊടുക്കണം. അടുത്തത് താരീഖാണ്, എട്ട് പാടുണ്ട് പരീക്ഷയ്ക്ക്. പിന്നെ ഇരുപത്തിയൊമ്പതാം ബുധനാഴ്ച ദുറൂസ് ഏഴ് പാഠം.
പിന്നെ മുപ്പതാം തീയതി വ്യാഴാഴ്ച ലിസാൻ ഖുർആൻ ആറ് പാഠം. പിന്നെ ഒന്നാം തീയതി പരീക്ഷ അല്ല, രണ്ടാം തീയതി ഞായറാഴ്ച ഖുർആനും ഹിഫ്ലും തദ്രീബ് തിലാവയും. ഖുർആന് നിങ്ങൾക്ക് നാലാം ക്ലാസ്സുകാർക്ക് പരീക്ഷയ്ക്ക് ഉണ്ടാവുക ഏഴ് അഥവാ തദ്രീബ് തിലാവയിലെ ഏഴ് പാഠം. അപ്പോൾ സൂറത്തുൽ ഫാത്തിർ വരെ അഥവാ യാസീനിൻ്റെ തൊട്ടും ബാക്കിലുള്ള സൂറത്ത് വരെ പരീക്ഷയ്ക്ക് ഉണ്ടാവും. സൂറത്തുൽ ഫാത്തിർ, സൂറത്തു സബ, അഹ്സാബ്, അങ്ങനെ കുറേ സൂറത്തുകൾ നിങ്ങൾ പഠിച്ചല്ലോ. അതിന് ഏത് ഭാഗവും നോക്കി ഓതാൻ പരീക്ഷയ്ക്ക് ഉണ്ടാവും. പിന്നെ ഹിഫ്ലിനിക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുള്ള സൂറത്തുകൾ പിന്നെ റബിയുൽ ആഖിർ വരെ സൂറത്ത് വല്ലൈലി, പിന്നെ സൂറത്തു ഷംസ്, സൂറത്തുൽ ഗാഷിയ, സബ്ബിഹിസ്മ, ഇഖ്റ ബിസ്മി, ലം യക്കുനി, വല്ലൈലി ഇദാ സജ എന്നുള്ള സൂറത്ത് വരെ പരീക്ഷയ്ക്കുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാം തീയതി കഴിഞ്ഞ് മൂന്നാം തീയതി തിങ്കളാഴ്ച അഖീദയാണ് പരീക്ഷ, ഏഴ് പാഠം. നാലാം തീയതി ചൊവ്വാഴ്ച ഫിഖ്ഹാണ്, പതിനൊന്ന് പാഠം. അടുത്ത അഞ്ചാം ക്ലാസ്സിലേക്ക് പോവാം. അഞ്ചാം ക്ലാസ്സിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആദ്യത്തെ പരീക്ഷ ഇരുപത്തി എട്ടാം തീയതിയാണ്. പ്രാക്ടിക്കൽ പരീക്ഷ ഇരുപത്തിയേഴാം തീയതിയാണ്. അന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് സാധാരണ പോലെ ക്ലാസ് ഉണ്ടാവും. അപ്പോൾ ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വാഴ്ച അഖ്ലാഖാണ് പരീക്ഷ. ആദ്യത്തെ പരീക്ഷ അഖ്ലാഖാണ്. ആ ഏഴ് പാഠം പരീക്ഷയ്ക്കുണ്ടാവും. ഇരുപത്തി ഒമ്പതാം തീയതി ബുധനാഴ്ച തജ്വീദാണ്. തജ്വീദ് ഒമ്പത് പാഠം പരീക്ഷയ്ക്കുണ്ടാകും. പിന്നെ അടുത്തത് ഫിഖ്ഹ്, വ്യാഴാഴ്ച ഫിഖ്ഹ് പതിനേഴ് പാഠമുണ്ടാകും. അള്ളാഹ്. പിന്നെ ഒന്നാം തീയതി ശനിയാഴ്ച അഖീദ ഏഴ് പാഠം. രണ്ടാം തീയതി ഞായറാഴ്ച ഖുർആന് ആറ് ജുസ് ഉണ്ടാവും. നോക്കിയോ അതാണുള്ള ആറ് ജുസിൽ ഏത് ഭാഗം വരാം. യാസീന് കാണാതെ പഠിക്കേണ്ടത് അൻപത്തിയേഴ് ആയത്താണ്. അൻപത്തിയേഴ് ആയത്താണ് ഹിഫ്ളിന് വരിക. തിങ്കളാഴ്ച താരീഖാണ്, ഏഴ് പാഠമുണ്ടാകും. ചൊവ്വാഴ്ച ലിസാനുൽ ഖുർആന് ഒന്ന് മുതൽ ആറ് പാഠം ഉൾപ്പെടെ ഉണ്ടാകും. ഇനി നമ്മൾ ആറാം ക്ലാസ്സിലേക്ക് ചെന്ന് ആറാം ക്ലാസ്സിൻ്റെ ടൈം ടേബിൾ നോക്കുക. ആറാം ക്ലാസ്സിൽ ഇരുപത്തിയെട്ടിനാണ് തുടങ്ങുന്നത്. ഇരുപത്തെട്ടിന് പരീക്ഷ ഇല്ല. അപ്പോൾ ഇരുപത്തിയേഴും ഇരുപത്തെട്ടും ലീവാണ്. ഇരുപത്തി ഒമ്പതിനാണ് ഫസ്റ്റ് പരീക്ഷ, ബുധനാഴ്ച. ലിസാൻ ഖുർആനാണ്, ഏഴ് പാഠം. പിന്നെ മുപ്പതാം തീയതി വ്യാഴാഴ്ച ദുറൂസ്, പിന്നെ എട്ട് പാഠം. പിന്നെ ഒന്നാം തീയതി ഫിഖ്ഹ് പതിനാല് പാഠം. പിന്നെ ഞായറാഴ്ച ഖുർആൻ ഹിഫ്ളാണ് എല്ലാവർക്കും. പതിനൊന്ന്, ആ അവിടെ പതിനഞ്ച് ജുസ് എന്ന് എഴുതിയിട്ടില്ല, അത് തെറ്റാണ് കേട്ടോ. ആറാം ക്ലാസ്സുകാർക്ക് ഖുർആന് പതിനൊന്ന് ജുസ് എന്ന് എഴുതിയ തെറ്റാണ്, അങ്ങനെയല്ല. സൂറത്ത് സ്വാദ് മുതൽ സൂറത്ത് സ്വാഫാത്ത് വരെ ഉള്ള ഭാഗമാണ് ആറാം ക്ലാസ്സുകാർക്ക് പിന്നെ പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അത് ശ്രദ്ധിക്കുക. സൂറത്ത് സ്വാഫാത്ത് വരെയുള്ള ഏത് സൂറത്തു നിന്നും നോക്കി ഓതാൻ വരാം. പിന്നെ അറുപത്തിയഞ്ചായത്ത് വാക്യ അറുപത്തഞ്ചായത്ത് എന്ന് പറഞ്ഞില്ലേ, അത് ഏഴാം ക്ലാസ്സുകാർക്കാണ്. നിങ്ങൾക്ക് നാൽപ്പതായത്ത് തബാറക്ക, തബാറക്ക സൂറത്ത് നാൽപ്പതായത്ത് വരെയാണ് പരീക്ഷയ്ക്ക് വരിക. പിന്നെ മൂന്നാം തീയതി നിങ്ങൾക്ക് പരീക്ഷ ഇല്ല. നാലാം തീയതി താരീഖാണ്, പതിനൊന്ന് പാടുണ്ടാവും. ഇനി ഏഴാം ക്ലാസ് പൊതുപരീക്ഷ ക്ലാസ്സാണ്. ഫസ്റ്റ് പരീക്ഷ തുടങ്ങുന്നത് ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വാഴ്ച ലിസാനുൽ ഖുർആനാണ്, എട്ട് പാടുണ്ടാകും. പിന്നെ ബുധനാഴ്ച ഫിഖ്ഹ് പതിനൊന്ന് പാഠം പഠിക്കണം. പിന്നെ മുപ്പതാം തീയതി പരീക്ഷ ഇല്ല, ഒന്നാം തീയതി പരീക്ഷ ഇല്ല. പിന്നെ ഞായറാഴ്ച ഖുർആൻ ഹിഫ്ള്. ഇവിടെയാണ് പതിനൊന്ന് ജുസ് ഏഴാം ക്ലാസ്സുകാർക്കാണ്. അതെ, നിങ്ങൾക്കാണ് പതിനൊന്ന് ജുസ്. നോക്കിയോത്ത് അവിടെ നിന്ന് ഏത് ഭാഗവും വരാം. ഹിഫ്ളിൽ ബാക്കി അറുപത്തഞ്ചായത്ത് കാണാതെ പഠിക്കണം. താരീഖ് പതിനഞ്ച് പാടാണ് പരീക്ഷയ്ക്കുള്ളത്. ചൊവ്വാഴ്ച ദുറൂസാണ്, ഒമ്പത് പാഠം. നമ്മൾ ഇപ്രാവശ്യം നമ്മൾ എട്ടാം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും പത്താം ക്ലാസ്സിൻ്റെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എട്ടാം ക്ലാസ്സിൽ പിന്നെ ഫസ്റ്റ് പരീക്ഷ ചൊവ്വാഴ്ചയാണ്. ദുറൂസാണ് ആദ്യത്തെ വിഷയം. ദുറൂസിൽ ദുറൂസ് പഠിക്കേണ്ടത് പന്ത്രണ്ട് പാഠം പരീക്ഷയ്ക്കുണ്ടോ? പന്ത്രണ്ട് പാഠം. ഞാൻ എത്ര പാടാണ് എന്ന് അതിൽ എഴുതിയിട്ടില്ല, ഞാൻ ഇൻഷാല്ല വോയിസിൽ പറയാം. പന്ത്രണ്ട് പാടാണ് ദുറൂസ് പഠിക്കാനുള്ളത്. പിന്നെ ബുധനാഴ്ച പരീക്ഷയില്ല. പിന്നെ അടുത്ത നിങ്ങൾക്ക് എട്ടാം ക്ലാസ്സുകാർക്ക് ഫിഖ്ഹാണ്. ഫിഖ്ഹിൽ പതിനൊന്ന് പാടാണ് പരീക്ഷയ്ക്കുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ശനിയാഴ്ച ഒന്നാം തീയതി താരീഖാണ്. താരീഖ് പത്ത് പാടാണ് പരീക്ഷയ്ക്കുള്ളത്. ഞായറാഴ്ച പരീക്ഷയില്ല. മൂന്നാം തീയതി ലിസാനുൽ ഖുർആനാണ്, എട്ട് പാഠം പരീക്ഷയ്ക്കുണ്ടാവും. അതോടുകൂടി നിങ്ങളെ പരീക്ഷ കഴിഞ്ഞു, ചൊവ്വാഴ്ച പരീക്ഷയില്ല. ഇനി ഒമ്പതാം ക്ലാസ്സിൻ്റെ നോക്കാം. ഒമ്പതാം ക്ലാസ്സിന് ഫസ്റ്റ് പരീക്ഷ തുടങ്ങുന്നത് ഇരുപത്തി ഒമ്പതാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ച ലിസാനുൽ ഖുർആനാണ്. ലിസാനുൽ ഖുർആൻ എട്ട് പാടാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. മുപ്പതാം തീയതി താരീഖാണ്. താരീഖ് പതിമൂന്ന് പാഠം പരീക്ഷയ്ക്കുണ്ടാവും. ഒന്നാം തീയതി ശനിയാഴ്ച ഫിഖ്ഹാണ്, പതിനൊന്ന് പാഠം പരീക്ഷയ്ക്കുണ്ടാവും. താരീഖ് പതിമൂന്ന് പാടാട്ടോ, താരീഖ് പതിമൂന്ന് പാഠം, ഫിഖ്ഹ് പതിനൊന്ന് പാഠം. രണ്ടാം തീയതി പരീക്ഷയില്ല. പിന്നെ മൂന്നാം തീയതിയും പരീക്ഷയില്ല. അവസാന പരീക്ഷ ദുറൂസ് നാലാം തീയതി ഒമ്പത് പാഠം പരീക്ഷയ്ക്കുണ്ടാവും. ഇനി നമുക്ക് ലാസ്റ്റ് ക്ലാസ് പത്താം ക്ലാസ് നോക്കാം. പത്താം ക്ലാസ്സിൽ ഫസ്റ്റ് പരീക്ഷ തുടങ്ങുന്നത് ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വാഴ്ച ഫിഖ്ഹാണ്. ഫിഖ്ഹ് പതിനൊന്ന് പാഠം പരീക്ഷയ്ക്കുണ്ടാകും. പിന്നെ ഇരുപത്തി ഒമ്പതാം തീയതി പരീക്ഷയില്ല, മുപ്പതാം തീയതി പരീക്ഷയില്ല. പിന്നെ ഒന്നാം തീയതി ശനിയാഴ്ച തഫ്സീറാണ്. സൂറത്തുൽ മാഊന് വരെയുള്ള തഫ്സീറാണ് പരീക്ഷയ്ക്ക് വരിക.
അടുത്തത് ഞായറാഴ്ച പരീക്ഷയില്ല. പിന്നെ മൂന്നാം തീയതി തിങ്കളാഴ്ച ദുറൂസാണ്, ഏഴ് പാടാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. പിന്നെ ചൊവ്വാഴ്ച ലിസാനുൽ ഖുർആനാണ്, ലിസാനുൽ ഖുർആൻ പത്ത് പാടാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ ഓരോ പാഠങ്ങളും എത്രയാണ് പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത് എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായി. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.